syromalabar സഭയും എറണാകുളം അതിരൂപതയും എന്ന പദ്ധതിയിൽ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞതുപോലെ മീനച്ചിൽ താലൂക്കിൽ നിന്നും ഏതാണ്ട് നൂറ് വർഷം മുമ്പ് തൊടുപുഴ താലൂക്കിലേക്ക് കുടിയേറിയ വാരിക്കാട്ട് കുടുംബാംഗങ്ങൾ കരിമണ്ണൂരിനും കലയന്താനിക്കും ഇടയിലുള്ള ചിലവിലാണ് താവളം ഉറപ്പിച്ചിരുന്നത്. ചിലവിൽ നിന്നും ഏകദേശം പത്ത് കിലോമീറ്റർ ദൂരെയുള്ള മുതലക്കുടം പള്ളിയായിരുന്നു അന്നത്തെ അവരുടെ ഇടവക. പിന്നീട് കാലാന്തരത്തിൽ കരിമണ്ണൂരും കലയന്താനിയിലും ഓരോ ദേവാലയങ്ങളുണ്ടായി. ഇത് രണ്ടും ചെലവിൽ നിന്ന് കിലോമീറ്ററുകൾ അകലെയായിരുന്നു. കാട്ടുവഴികളിലൂടെയും ഇടവഴികളിലൂടെയും പള്ളിയിലെത്താനുള്ള യാത്ര സ്ത്രീകൾക്കും കൊച്ചുകുട്ടികൾക്കും വളരെയധികം ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിയിരുന്നു. ഇതിനൊരു അറുതി വരുത്തുവാനാണ് വാരിക്കാട്ട് കുടുംബത്തിൽ അന്ന് ജീവിച്ചിരുന്ന ജേക്കബ് വാരിക്കാട്ട് എന്ന വൈദികൻ തന്റെ സഹോദരപുത്രനായ മാണി വാരിക്കാട്ടിനോട് ചിലവിൽ ഒരു പള്ളി സ്ഥാപിക്കുവാൻ മുൻകൈയെടുക്കാൻ ആവശ്യപ്പെട്ടത്. അതിൻ പ്രകാരം അപേക്ഷ തയ്യാറാക്കി സർക്കാരിന് സമർപ്പിച്ചു. അപേക്ഷ കോട്ടയം ഡിവിഷണൽ പോസ്റ്റ്കാരുടെ മുന്നിൽ എത്തിയപ്പോഴേക്കും അതിനെതിരെയുള്ള പരാതി അവിടെ എത്തി. അന്ന് തിരുവിതാംകൂറിൽ നിലനിന്നിരുന്ന നിയമമനുസരിച്ച് ഒരു മുസ്ലിം പള്ളിയിൽ നിന്നോ അമ്പലത്തിൽ നിന്നോ കാക്ക പറക്കുന്ന ദൂരം, അതായത് ഒരു മൈൽ അകലെ മാത്രമേ ക്രിസ്ത്യാനിക്ക് ദേവാലയം നിർമ്മിക്കാൻ അനുവാദമുണ്ടായിരുന്നുള്ളൂ. അന്നത്തെ മറ്റൊരു നിയമം, തർക്കമുള്ള സ്ഥലങ്ങളിൽ പേഷ്കാർക്ക് പോയി നോക്കുവാൻ കാർ പോകുന്ന റോഡ് വേണം. കാർ പോകുന്ന റോഡില്ല എങ്കിൽ അപേക്ഷ പരിഗണിക്കുന്നതല്ല. ഇതനുസരിച്ച് ഡിവിഷണൽ പേഷ്കാർ ഡി പരമു തൊടുപുഴ തഹസീൽദാറായിരുന്ന വി വി ജോസഫ് വള്ളുക്കുന്നേലിനെ തർക്കസ്ഥലത്ത് പോയി നോക്കുവാൻ കാർ പോകുന്ന റോഡുണ്ടോ എന്ന് അന്വേഷിച്ച് കത്തയച്ചു. കറ തീർന്ന കത്തോലിക്കനായ യുവ തഹസീൽദാർ വെറും ഇടവഴികൾ മാത്രമുള്ള നാട്ടിലേക്ക് കാർ പോകുന്ന റോഡുണ്ടെന്ന് മറുപടി അയച്ചു. പക്ഷെ അദ്ദേഹം സ്ഥലപരിശോധനയ്ക്ക് വന്നില്ല. വിഷയം ദിവാന്റെ മുന്നിലെത്തി. ആ സമയത്താണ് അന്നത്തെ ദിവാൻ സർ സി പി വിട്ടുകൊണ്ട് നാട്ടിലേക്ക് മടങ്ങുന്നത്. തുടർന്ന് ഉണ്ണിത്താൻ ദിവാനായി ചുമതലയേറ്റു. ഇതിനിടയിൽ മറന്നുപോയ മറ്റൊരു കാര്യമുണ്ട്. പള്ളിക്ക് വേണ്ടിയുള്ള അപേക്ഷയിൽ സഭയ്ക്കാകെ മുതൽ മുടക്കുള്ളത് I recommend this petition Kandathil Mar Augustinose എന്നെഴുതി അടിയിൽ ഒപ്പിട്ടതും അതിരൂപതയുടെ സീൽ വെച്ചതും മാത്രമാണ്. അപേക്ഷയുമായി ചെന്ന മാണി വാരിക്കാട്ടിനോട് പള്ളിക്ക് എത്ര സ്ഥലം നൽകുവാനാണ് ഉദ്ദേശിക്കുന്നതെന്ന് ചോദിച്ചു. തന്റെ വക രണ്ടര ഏക്കർ സ്ഥലം ദേവാലയത്തിനായി സംഭാവന നൽകുമെന്ന് അറിയിച്ചു. ആറുമാസം വിരിച്ച പായിൽ കിടന്നുറങ്ങാതെ മുഴുവൻ വൈദ്യധരണികളും തരണം ചെയ്തു. ഒടുവിൽ പേഷ്കാർ നേരിൽ സന്ദർശിച്ച് നിശ്ചയിക്കുന്ന സ്ഥലത്ത് ദേവാലയം സ്ഥാപിക്കുവാൻ ഉത്തരവായി. ഒരുപക്ഷെ തിരുവിതാംകൂറിൽ ക്രിസ്ത്യാനിക്ക് എവിടെയും ദേവാലയം സ്ഥാപിക്കാനുള്ള സ്വാതന്ത്ര്യം ഈ ഉത്തരവോടുകൂടിയായിരിക്കും ലഭിച്ചത്. സ്ഥല സന്ദർശനത്തിന് പേഷ്കാർ വരുന്നുവെന്നറിഞ്ഞതിന് ശേഷമാണ് കലയന്താനി മുതൽ ചെലവ് പള്ളി വരെ ഇന്ന് കാണുന്ന റോഡ് പൊതുജനം ശ്രമദാനമായി നിർമ്മിച്ചത്. ദേവാലയത്തിനും അതോടൊപ്പം സെമിത്തേരിക്കും ലഭിച്ച അനുവാദവുമായി മെത്രാപ്പോലിത്തെ കാണാൻ ചെന്നപ്പോൾ മെത്രാപ്പോലിത്തയുടെ സ്വഭാവം മാറി. അഞ്ച് ഏക്കർ വസ്തു ഇല്ലാതെ പള്ളി അനുവദിക്കാൻ സാധ്യമല്ല എന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു. പുതിയ ദേവാലയം രൂപീകരിക്കുന്നതിന് ഏറ്റവും ശക്തമായി എതിർപ്പുമായി നിന്നിരുന്നത് കരിമണ്ണൂർ ഫെറോന വികാരിയായിരുന്നു അന്നത്തെ. പിന്നീട് അമ്മ മാസികയുടെ എഡിറ്ററായി വന്ന ജോസഫ് മാവുങ്കൽ അച്ഛനായിരുന്നു അന്നത്തെ ഫെറോന വികാരി. കണ്ടത്തിൽ മെത്രാപ്പോലിത്തയുടെ ഉപജാപക വൃന്ദത്തിൽപ്പെട്ടയാളായിരുന്നു ജോസഫ് മാവുങ്കൽ അച്ഛൻ.
തന്റെ ഇടവക അതിർത്തിയിൽ കയറി പള്ളി വെക്കാൻ തന്നോടാര് പറഞ്ഞു എന്നായിരുന്നു മാവുങ്കലച്ഛന്റെ ന്യായമായ ചോദ്യം. സെമിത്തേരിക്ക് അനുവാദം കിട്ടിയാൽ തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ ആദ്യത്തെ മരിച്ചടക്ക് നടത്തണം. അതായിരുന്നു അന്നത്തെ നിയമം. എന്ന് വെച്ചാൽ മൂന്ന് മാസത്തിൽ ഒരിക്കലെങ്കിലും മരണം നടക്കാത്ത ഒരു പ്രദേശത്ത് ഒരു പുതിയ സെമിത്തേരിയുടെ ആവശ്യമില്ല. ഈ ഉത്തരവ് ബോധപൂർവം മറ്റാരെയും കാണിക്കാതെ സൂക്ഷിച്ചിരുന്നു. ഇതിനിടയിൽ എൺപത്തി ആറാമത്തെ ദിവസം പുതിയ ദേവാലയ അതിർത്തിയിൽ ഒരു മരണം നടക്കുന്നു. കാര്യങ്ങളുടെ ഗൗരവം അറിയാമായിരുന്ന മാണി വാരിക്കാട്ട് മരണം നടന്ന വീട്ടിലെത്തി പുതിയ സെമിത്തേരിയിൽ ആദ്യ സംസ്കാരം നടത്തണമെന്ന് ആവശ്യപ്പെട്ടു. എന്നാൽ വാരിക്കാട്ട് കുഞ്ഞുമാണിയുടെ പുരയിടത്തിൽ അടക്കുവാൻ ഞങ്ങളുടെ അമ്മച്ചിയുടെ മൃതദേഹം തരില്ലെന്ന് പറഞ്ഞ് നാല് കിലോമീറ്റർ അകലെയുള്ള കരിമണ്ണൂർ പള്ളിയിൽ ആ മൃതദേഹം സംസ്കരിച്ചു. തൊണ്ണൂറ്റി മൂന്നാമത്തെ ദിവസം വാരിക്കാട്ട് കുടുംബത്തിൽ തന്നെ ഒരു മരണം നടന്നു. കരിമണ്ണൂർ പള്ളിയിലെ വികാരിയെ കണ്ടു. മൃതദേഹം സംസ്കരിക്കാൻ വേണ്ട സഹായം അഭ്യർത്ഥിച്ചു. എന്നാൽ മൃതദേഹം കിടക്കുന്നത് കലയന്താനി പള്ളിയുടെ അതിർത്തിയിലായതിനാൽ ആരെങ്കിലും മൃതദേഹം എടുത്ത് ചെലവ് പള്ളിയിൽ കൊണ്ടുവന്നാൽ താൻ മരണാനന്തര ശുശ്രൂഷ ചെയ്തു തരാമെന്ന മറുപടിയാണ് കരിമണ്ണൂർ വികാരിയിൽ നിന്നും ലഭിച്ചത്. കലയന്താനി വികാരിയും ഏതാണ്ട് ഇതുപോലെയൊക്കെ തന്നെയാണ് പറഞ്ഞത്. താൻ മൃതദേഹം വീട്ടിൽ നിന്നും പ്രാർത്ഥന ചൊല്ലി യാത്രയാക്കാമെന്നും കരിമണ്ണൂർ ഫെറോനയുടെ അതിർത്തിയിലിരിക്കുന്ന ചെലവ് പള്ളിയിൽ വന്ന് ശവസംസ്കാര ശുശ്രൂഷയിൽ പങ്കെടുക്കാൻ സാധിക്കില്ലെന്നും അദ്ദേഹം അറിയിച്ചു. തുടർന്ന് ചാരുകസേരയിൽ ഇല്ലിക്കോൽ വെച്ച് കെട്ടി കണ്ണു കാണാനും എഴുന്നേറ്റ് നിൽക്കാനും ബുദ്ധിമുട്ടുള്ള വാരിക്കാട്ടച്ഛനെ മൂന്ന് കിലോമീറ്റർ അകലെയുള്ള മരണ വീട്ടിലേക്ക് ആദ്യം എടുത്തുകൊണ്ടുപോയി. തുടർന്ന് മൃതദേഹം മുന്നിലും പുരോഹിതനെ പിറകിലുമായി എടുത്തുകൊണ്ട് പള്ളിയിൽ വന്ന് സംസ്കാര ശുശ്രൂഷ നടത്തി. ഒരു ദേവാലയം നിർമ്മിക്കാൻ ഇറങ്ങി പുറപ്പെട്ട തന്റെ മകളുടെ ഭർത്താവിന് രൂപതയിൽ നിന്നും മെത്രാപ്പോലീത്തയിൽ നിന്നും ലഭിച്ച അവഗണനയിലും ആക്ഷേപങ്ങളിലും മനംനൊന്ത് നിന്നിരുന്ന ഇലഞ്ഞിക്കൽ ജോസഫ് ചെറിയാന്റെ മുന്നിലാണ് തന്റെ പഴയ സതീർത്ഥ്യനായ പ്ലാസിഡച്ചൻ മധുരമായ പ്രതികാരം തീർക്കുവാനുള്ള അവസരം വെച്ചുകൊടുത്തത്. പള്ളി പണിതവനെയും രൂപത ഉണ്ടാക്കിയവനെയും ഒന്നും ഇന്നത്തെ തലമുറ ഓർക്കുന്നുണ്ടാവില്ല. ഇനി നരിക്കുളം അച്ഛനോട് ഒരഭ്യർത്ഥനയുണ്ട്, അത് നാളെ പങ്കുവയ്ക്കാം.